പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ചാനൽ 24 കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ചാനൽ നമ്പർ 19-ലും ACV cable നെറ്റ്വർക്കിൽ 126-ലും ലഭ്യമാണ്. 24 ആദ്യം ആധികാരികം.
ബിന്നി ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ ഉണ്ടാവാൻ കാരണം ദിലീപേട്ടനാണ്.
ആരും തെറ്റിദ്ധരിക്കരുത്.
കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ
അതിന്റെ ഉത്തരവാദി.
അതെ.
ദിലീപേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മൾ പലയിടത്തും അല്ല വെച്ചാൽ 2-3 സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
മതിയല്ലോ, ഒറ്റ സ്ഥലത്ത് കണ്ടാ മതി.
തലയിലാക്കരുത്.
അല്ലേ, ഒറ്റ സ്ഥലത്ത് കണ്ടാ മതി.
നമ്മൾ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോഴും ഞാൻ എന്റെ ആ മോനെ ഞാൻ പരിചയപ്പെട്ട മോനുമായിട്ട് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞായിരുന്നു.
ഈ ദൈവമേ, ഇതിന്റെ ഇടയിൽ കറണ്ട് പോലെ കാരണം ഇതിനൊരു ക്ലാരിറ്റി വേണം.
പണ്ട് ഇതുപോലെ ക്ലാരിറ്റി
ഇനി എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റില്ല.
അല്ല, എന്താണെന്നറിയാമോ, എന്റെ ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഈ ലോകത്തിലെ ഞാൻ ദിലീപേട്ടന്റെ ഭയങ്കര ഫാനാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പക്ഷേ ഞാനൊരു സംഗീതക്കാരി ആയില്ലായിരുന്നെങ്കിൽ ഒരു കോമഡിക്കാരി ആയേനെ. അല്ല, ഇപ്പോഴും എനിക്ക് ഏറ്റവും സംഗീതവും തമാശയാണ് എന്റെ ഏറ്റവും
പക്ഷെ നമ്മള് ഒരു ട്രാജഡിയിലാണ് നിർത്തിയേക്കണേ. ബാക്കി പറയണം.
അല്ല, അങ്ങോട്ട് വരികയാണ്.
അല്ലല്ല, എന്തറിയോ, ഫൈനല് ഇതിന് ക്ലാരിറ്റി ഇല്ലെങ്കിലേ ട്രാജഡി ആവുള്ളൂ.
ആ ട്രാജഡി ഒരു കോമഡിയായി മാറും.
വേറൊരു കാര്യം, നിങ്ങൾ പലപ്പോഴും പലയിടത്തും കണ്ടിരുന്നു അല്ലേ?
അല്ല, അങ്ങനെയൊന്നും ചോദിക്കരുത്. ഇത് പറയട്ടെ.
ഫ്ലൈറ്റിൽ വരെ
അതെ. അപ്പൊ ഞാൻ ഈ കഥയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ദിലീപേട്ടന് ഓർമ്മയില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എന്റെ മോനെ മുഴുഗർഭിണിയായിരുന്നപ്പോ കുബേരൻ കാണാൻ പോയി. കുബേരൻ കണ്ടോണ്ട് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഞാൻ ആ തിയേറ്റർ അങ്ങ് അടിച്ചു പൊളിച്ചു, ചിരിച്ച് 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 ചിരിച്ച്. കൊച്ചി 27-ാം തീയതി പുറക്കണ്ട
സിനിമ ഇറങ്ങിയപ്പോ താഴെ കൊച്ച്
അല്ലല്ല, അത് കഴിഞ്ഞ ഇടയ്ക്ക്
27-ാം തീയതി പുറക്കണ്ട കൊച്ച് 7-ാം തീയതി പുറന്നു.
അങ്ങനല്ല ഞാൻ കേട്ടത്, ആ സിനിമ തിയേറ്ററിൽ തന്നെ സംഭവിച്ചു.
ചേച്ചി ഇറങ്ങുമ്പോ കൊച്ചിനെ കിട്ടി.
ആ ബഹളം കൂട്ടി അങ്ങ്
സിനിമ കഴിഞ്ഞപ്പോ കരച്ചിൽ തിയേറ്ററിൽ.
ടിക്കറ്റ് എടുക്കാണ്ട് കൊച്ചിനെ എപ്പ കയറ്റി?
സിനിമ കഴിഞ്ഞപ്പോ ചേച്ചിയുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ചിരിക്കുന്നു.
ആ കൊച്ച് ചിരിച്ചോണ്ട് സത്യം അവൻ ഇറങ്ങി വന്നതേ പിറ്റേ ദിവസം തന്നെ എടുത്തു.
അവൻ ആദ്യമായിട്ട് സംസാരിച്ചതെന്നറിയോ? ദിലീപേന്ന്.
സത്യം അവന് കുബേരൻ പേരിടണമെന്ന് വിചാരിച്ചു ഞാൻ.
പക്ഷെ അവൻ കുബേരനായിരിക്കും അല്ലേ?
അവൻ ചിരിച്ചോണ്ട് അവനെ ഹാപ്പി മാൻ എന്നാണ് എല്ലാരും അവിടെ എല്ലാരും വിളിച്ചു, എന്ത് കുട്ടി ഇത്ര ചിരിക്കണേന്ന്.
അത് ഈ സിനിമ കണ്ടിട്ട് അല്ലേ പിന്നെ?
അല്ല, അത് എളുപ്പം. ഞാനങ്ങ് ഭയങ്കരമായിട്ട് ചിരിച്ചു മറിഞ്ഞു ഈ കുട്ടി.
അയ്യോ, അത് വേണ്ടായിരുന്നു.
അപ്പൊ ഇവര് തലേ ദിവസം എന്ത് ഇത്ര ആയാസപ്പെട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും പറയണ്ട, ദിലീപേട്ടന്റെ കുബേരൻ സിനിമ കണ്ടതാണ് പ്രശ്നമായി പോയെന്ന് പറഞ്ഞു.
പിന്നെ സുഖപ്രസവത്തിന് കുബേരൻ സിനിമ കണ്ടാ മതി.
അങ്ങനെ ഒരു സിനിമയിൽ ഒതുക്കരുത്. ദിലീപിന്റെ എല്ലാ സിനിമകളും.
എല്ലാ സിനിമകളും.
ചേട്ടാ, ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
ദിലീപിന്റെ എല്ലാ സിനിമകളും സുഖപ്രസവം നടക്കുന്നതാണ്.
അല്ല, ഒരു കാര്യം.
പുതിയൊരു ടാഗ്.
സുഖപ്രസവത്തിന്
ദിലീപിന്റെ സിനിമകൾ.
അല്ല ദിലീപേട്ടാ, പിന്നെ ഞാൻ ഇത് ദിലീപേട്ടൻ വരുന്നു എന്നറിഞ്ഞ സമയം തൊട്ട് എന്റെ അടുത്ത് meenutty എനിക്കിത് എങ്ങനെയെങ്കിലും പറയണം, എനിക്കിത് അങ്ങനെ പിടിച്ചു വെച്ച് പുറത്തേക്ക് വന്നതാ.
സത്യം തുറന്നു പറയുന്നതാണ്.
ഇന്നാണ് അത് തുറന്നു വിട്ടത്.
അല്ല, അതെന്താ അറിയോ, ഇതിനകത്ത് ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള ഒരു സംസാരം.
അതെ അതെ.
അതെ.